ഇതെന്താ സംഭവം എന്ന് വെച്ചാലേ, നമ്മൾ പശുക്കൾക്ക് കൊടുക്കണ പുണ്ണാക്കല്ല. ഏ ഇത് പശുക്കൾക്ക് കൊടുക്കണ പുണ്ണാക്കല്ല. ഏ ഇതെന്താ സാധനം എന്നല്ല, ഞാൻ കാണിച്ചു തരാം. ഇവര് നമ്മൾ സാധാരണ മുകളിലെ റൂമേ അടിഭാഗമൊക്കെ നനക്കും, ചുമരൊക്കെ നന മുകളിങ്ങനെ നനച്ച് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളമൊക്കെ ബാത്റൂമിലവിടെ വന്ന് നിൽക്കുക. അപ്പോൾ ബാത്റൂം നമ്മൾ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവരെന്ത് ചെയ്യും, അതിൻ്റെ അടിഭാഗം ഒന്ന് ചെയ്തിട്ട് ഇതേമാതിരി ചെയ്ത് വെച്ച് പോകും. കണ്ടാ? അല്ല, ഇത് ഇതേപോലെ പൊളിച്ചങ്ങനെ കിട്ടും. ഇതിൻ്റെ അടിഭാഗം കണ്ടില്ല, ഇതിൻ്റെ സിമെൻറ്റ് നമ്മൾ നനയ്ക്കുമ്പോൾ അതിൻ്റെ ഉറ വന്ന് ഊറിയതാണ്. അതിൻ്റെ മുകളിൽ ജസ്റ്റ് അവരൊന്ന് എന്ത് ചെയ്തേക്കണത്, ജസ്റ്റ് ഒന്ന് സിമെൻറ്റ് ഇതാക്കി പോയിക്കാണ്. അപ്പോൾ ഈ സാധനം കുത്തി കളഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ബാത്റൂമൊക്കെ ഫുള്ള് ലീക്ക് അടിക്കും. അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളമൊക്കെ എങ്ങാനും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ വെള്ളം ഒരിക്കലും അതിൽ നിന്ന് പോവില്ല. അപ്പോൾ ഇതെന്ത് ചെയ്യണം, ഇത് കുത്തി കളഞ്ഞ് ആദ്യമൊക്കെ ഒന്ന് കോൺക്രീറ്റിന് ഇടണം. അപ്പോൾ പണിക്കാർ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ അത്രയും നോക്കി നിന്ന് ഇതാകന്നെ വേണം. ഇതിപ്പോൾ ആണല്ലേ, ഇപ്പോൾ ഇത് മുഴുവൻ ഇവിടുന്ന് പറഞ്ഞു പോകുന്നത് ഇതൊക്കെ ഈസി ആയിട്ട് ആണല്ലേ. ഇത് കോൺക്രീറ്റ് പറഞ്ഞത് ഇതാണ്, ഇതല്ലേ പൊട്ടി പോകണല്ലേ ഉണ്ടോ. ഇതൊക്കെ ആകുമ്പോഴാണ് ലീക്ക് അടിക്കണത്. അപ്പോൾ കഴിയുന്നത് ശ്രദ്ധിക്കുക. ഏഹ് ഇതിൻ്റെ അടിഭാഗം കണ്ടില്ലേ, ഇതിൻ്റെ ഉറ മാത്രമാണ്, സിമെൻറ്റിൻ്റെ ഉറ അല്ലേ. അതിപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഇതിൻ്റെ അടിഭാഗത്ത് കിടക്കുന്ന സാധനമാണ്. അപ്പോൾ കഴിയുന്ന ആൾക്കാരെന്ത് ചെയ്യുക, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കണ്ടാ, ഇതിൻ്റെ അടിഭാഗം കണ്ടില്ലേ, ഇതിങ്ങനെ കയ്യേറ്റ് പൊട്ടുന്ന സാധനമാണ് കണ്ടോ. ഓക്കെ, ശ്രദ്ധിക്കുക.